Auto tune auto tune.
തൊണ്ടയിൽ ഓട്ടോട്യൂണാ?
അങ്ങനല്ല, സ്പെഷ്യൽ ഒരു അണ്ണാ പണ്ടുള്ള ഈ പണ്ട്
കണ്ണാപ്പി കണ്ണാപ്പി ടി- കണ്ണാപ്പി ടി ഡി ചന്ദ്രനെ അടിച്ചെന്ന് ചോദിക്കാ താഴെ വന്ന്.
ഇങ്ങോട്ട് വിളിക്കാം.
ആ, ഇങ്ങോട്ട് വരൂ, ഇങ്ങോട്ട് വരൂ.
ഹലോ
ചന്ദ്ര, ബാബുചേട്ടൻ അടിച്ചുറക്കിയെന്ന് കേട്ട് ടി ഡി എം.
ഓടാ, അങ്ങനെ കഴിവുള്ള അടിച്ചിറക്കും. നീ ഇതുവരെ ഉറക്കില്ലല്ലോ. അപ്പൊ ഊമ്പ് ആ കഴിഞ്ഞ്. ആ.
അല്ല അല്ല, ഞ- ച- ച- ചന്ദ്രനെ ചന്ദ്രനെ ഞാൻ ഇറക്കിയിട്ടില്ല ചന്ദ്രു.
സ്ഥലം മാറി.
ആള് കലിപ്പായിട്ട് ആള് ആളെ കളിയാക്കി കൊന്നതാ ബാബുചേട്ടൻ. ആള് കലിപ്പായ അടാ അടാ ഞാൻ പോയത് ഇപ്പൊ അടിച്ചുറക്കിട്ട് വരാം. ഇപ്പൊ വരാവേ, ഇപ്പൊ വരാം വേണ്ട, ഞാൻ ഒന്ന് അടിച്ചുറക്കിട്ട് വരാം.
ഇഷ്ടപ്പെട്ടെ.
അടാ ഞാൻ പോയത് അടിച്ചുറക്കിട്ട് വരാം.
വിപ്ലവം പറഞ്ഞപ്പോ കണ്ണാപ്പിയോടെ തപ്പിയത് കണ്ടാരെങ്കിലും?
ച- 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 ചന്ദ്രു ചന്ദ്രു വാ വാ, ഇപ്പൊ വെല്ലുവിളിക്കുന്നു, വാ വാ കളിക്കാൻ വാ.
എന്തിന് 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 എന്തിന്?
ചന്ദ്രു വാ, ഇപ്പൊ വാ. ചന്ദ്രു ഇപ്പൊ താളം അടിച്ചല്ലേ, വാ വാ ചന്ദ്രു വാ, അടിക്കാൻ വാ.
എടാ നീ എടാ നീ
ചന്ദ്രു ഇപ്പൊ അടിക്കാൻ വാ, അടിക്കാൻ വാ, അടിക്കാൻ വാ, പറ്റുമല്ലോ. ഇപ്പൊ പറയുന്നത് ഇപ്പൊ പറയുന്നത് ഇമ്പോർട്ടന്റ് ആണ്. മറ്റേ കഴിഞ്ഞ ആഴ്ച മറ്റേ കിടിലായിട്ട് അടിച്ച് അത് ബാബുചേട്ടന്റെ അടി അടിയുണ്ടില്ലേ, അതിനും വലിയ അപമാനം വേറെ ഇല്ല.
We need Valo live back. ഞാൻ ഉടനെ തുടങ്ങും ബ്രോ, ഉടനെ. ഒരു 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 നാലഞ്ച് ദിവസം സമയം വേണം. ഇനി വർക്ക് കുറച്ച് വർക്ക്സ് കംപ്ലീറ്റ് ഒക്കെ ഉണ്ട്, അതെല്ലാം തീർത്തിട്ട് ഉടനെ വാലോറന്റ് ലൈവ് നൈറ്റ് ലൈവ് ഞാൻ സ്റ്റാർട്ട് ചെയ്യും.
ച- ചന്ദ്രു വരുന്നുണ്ടോ?
എന്തുവാ?
ബാബു.
ഇല്ല ഇല്ല ബാ- ഇല്ല ച- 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 ചന്ദ്രു.
ചന്ദ്ര ചന്ദ്ര ഇല്ല, ടീം ടീം നിനക്ക് വേണ്ടി അഞ്ചു പേരാക്കി വെച്ചിരിക്കുന്നു. നീ ഒരു കളി കളിച്ചിട്ട് എവിടെ പോക്കോ?
ഇല്ല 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 ഇല്ല, ഇവനെ ഇവനെ ഇവന് ഭയങ്കര
ഇല്ല ഇല്ല, ഞാൻ ഞാൻ ചന്ദ്രനെ അടിച്ചിട്ട് വരാം.
എന്താ ഇത്, വാലറന്റ് ആണോ എന്തത്?
ഇല്ല, ഇവൻ വാലോ കളിക്കാൻ വേണ്ടി കയറി വന്നിട്ട് ഇതാ ഇപ്പൊ ഇറങ്ങിപ്പോയി.
വാടാ വാടാ കണ്ണാപ്പിയാ കണ്ണാപ്പിയാ, നിനക്ക് നിനക്ക് എന്ത്?
അല്ല, ബാലോനാണോ ബാബുശേട്ട് വണ്ടി കൊണ്ട് അടിച്ചിട്ട്?
അല്ല, ജി ടി എ.
ഏത് ഏ- ഏതാ നിക്കോനാച്ച K K P Chandru?
ഇല്ല ഇല്ല, ഇത് ഇത് ഇവിടെ ഇവിടെ K K K K.
K K P വരാം, കെ കെ പി വരാം.
K K P.
Eagle bro spec, eagle bro spec, eagle bro spec spec.
വാശിക്കളി വാശിക്കളി വാശിക്കളി. ഹലോ.
എടാ
ലൈവ് ഇട്ട് ലൈവ് ഇട്ട് ലൈവ് ഇട്ട് ലൈവ് ഇട്ട്.
കണ്ണാപ്പി കണ്ണാപ്പി ഇട്, കണ്ണാപ്പി ഇട്. ഈഗിൾ ബ്രോ അവിടെ ഡിസ്കോഡി പോയി, അതെന്ത് പറ്റി?
ആ അവിടെ സിറ്റി ആക്കാതെ അറിഞ്ഞില്ലേ?
ഇല്ല.
സിറ്റി പതിനാറ് വയസ്സുള്ള പയ്യൻ ഒരു മാസം ഒന്നര ലക്ഷം രൂപ സ- ഇത് മേടിച്ച് ഡിഡോസ് അടിക്കണേ. One G B per second DDoS. അവന്റെ അടുത്ത് അവൻ അവിടെ വന്ന് കുറ്റസമ്മതം നടത്തി എല്ലാം കാണിച്ചൊക്കെ കൊടുത്ത്. അവന്റെ അവന്റെ ഒറ്റ ഇതേ ഉള്ളു, അവൻ പറയുന്ന ഒറ്റ ഡിമാൻഡ്, നമ്മള് ഏ, അവന്റെ സെർവറിൽ പോയി കളിക്കണം, നമ്മൾ കുറച്ച് ഗ്യാങ്ങുകൾ.
ആ?
ആ അവനൊരു സെർവർ ഹോസ്റ്റ് ചെയ്യുന്നുണ്ട്, ആ സെർവറിൽ പോയി കളിക്കണം, അവിടെ കളിക്കണം, അതാണ് അവന്റെ ഡിമാൻഡ്.
അല്ലെങ്കിൽ അവൻ വീണ്ടും അടിക്കുമോ?
ആ ഇനി അടിച്ചോണ്ടിരിക്കുവന്ന്. ഒരു മാസം ഒന്നര ലക്ഷം രൂപയാണ് അവന്റെ ചെലവ്.
ആ എന്നാലും ജീവിച്ചൂടെ ഈ പുണ്ടച്ചിവനെ.
എടാ അത് എനിക്ക് തന്നാ ഞാൻ സിറ്റിയില് വാപ്പി പോലും വരാതെ ഞാൻ പൊക്കോളാം എങ്ങോട്ടേലും.
അ- അല്ല, നീ ആ ഒന്നര ലക്ഷം രൂപ ഞങ്ങൾക്ക് താ, ഞങ്ങൾ അവിടെ ഒന്ന് കളിക്കാം.
ഞാൻ ആർത്തി പറഞ്ഞ.
എടാ ഞാൻ ഞാൻ കളിയിട്ട് നിർത്താം, ഞാൻ ഞാൻ എല്ലാം നിർത്താം.
ഞങ്ങള്
എനിക്കൊരു ഒന്നര ലക്ഷം രൂപ താ, ഞാൻ എങ്ങോട്ടേലും
യൂട്യൂബ്
ആർ പിയിൽ എന്നെ ആരോ എന്തോ വിളിച്ചോടെ കുഴപ്പമില്ല.
സത്യം. ഇവിടെ കിടന്ന് ഈ വിളിയൊക്കെ കേട്ടുണ്ടാക്കുന്നതിന് നല്ലതല്ലേ ബ്രോ? ചുമ്മാ പറയുന്നതാണെന്നോ? ആർക്കറിയാം സത്യമാണോ അല്ലയോ എന്നൊക്കെ നമുക്ക് എങ്ങനെ അറിയാൻ പറ്റും?
എന്റെ കത്തി കേട്ടോ.
ചന്ദ്ര കേറ്, ചന്ദ്ര കേറി വാ.
നിങ്ങൾ കേറുന്നില്ലേ? നിങ്ങള് കഴിവില്ലാത്തവന്മാരെല്ലാം കൂടെ ഇവിടെ കിടന്ന് താളം അടിക്കുകയൊക്കെ എന്നൊക്കെ ചെയ്യുന്നല്ലോ. എന്ത് എന്താണ്?
ചന്ദ്ര കേറ്, ചന്ദ്ര വാ, കേറ്.
kannapi സ്ക്രീൻ ഷെയർ, സ്ക്രീൻ ഷെയർ kannapi നോക്കട്ടെ.
കാണാവോ അണ്ണാ, കാണാവോ?
ആ കാണാം.
എന്റെ ജസ്റ്റ് ഒന്ന് ക്രാഷ്.
കാണാം.
കണ്ണാപ്പിയുടെ വൺ വി വണ്ണും കാണാൻ കഴിയും.
എടാ എടാ ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. അതിന് മുന്നേ കണ്ണാപ്പി നമ്മൾ തമ്മിലുള്ള സ്കോർ ബോർഡ് ഒന്ന് പറ കേക്കട്ടെ. സത്യം പറ.
ചന്ദ്ര അത് വിട്, അത് വിട്. ഇപ്പൊ ഇപ്പൊ വൺ വി വൺ വിളിക്കുന്നത് ഇത്.
അല്ല, മുമ്പുള്ള കാലം മുമ്പുള്ള കാലമൊക്കെ ഇവിടെ ഇത് ഇനി ഇന്ന്
ഓ
ഇപ്പൊ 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 live live.
Fast is fast.
Fast is
എടാ ചന്ദ്ര, ഇത് ഒറ്റ കളി നിർത്തണോ അതോ?
അതായത്
ഇല്ല ഒരു കളി ഒരു കളി ഒരു കളി ഒരു കളി ഒരു കളി ഒരു കളി
ഒറ്റ കളി, ഒറ്റ കളി, ഒരേ ഒരു കളി.
ഒറ്റ കളി, ഇരുപത് പോയിന്റിന് ഒറ്റ കളി.
ഒറ്റ.
എടാ ഇതില് ജയിക്കുന്നവർക്ക്
Best of three, best of three. അല്ല
ചന്ദ്ര ഒരു കളി കളി ചന്ദ്ര.
ചന്ദ്രൻ ചന്ദ്രൻ നല്ല പേടിയുണ്ട് കേട്ടാ.
ചന്ദ്രൻ നല്ല ഇതുണ്ട്, ടെൻഷൻ ഉണ്ട്, കുഴപ്പമില്ല.
ചന്ദ്രൻ നല്ല ടെൻഷൻ ഉണ്ട്.
ഞാന് ഞാൻ ചന്ദ്രന് വേണ്ടി ബെറ്റ് ഇടണം കേട്ടാ.
ആ ചന്ദ്രൻ ജയിച്ചാ ചന്ദ്രനെ ജയിക്കുള്ളൂ അല്ലേ?
ചന്ദ്രന് വേണ്ടി bet. ചന്ദ്രൻ ജയിക്കുന്നു, ഞാൻ ബെറ്റിട്ടു.
ഞാൻ കണ്ണാപ്പി ജയിക്കുന്നു, ഞാൻ പറ്റിട്ട്.
ഓക്കെ, ഞാൻ
അമ്പത് രൂപ.
ഇല്ലടാ, കണ്ണാപ്പിയിൽ കണ്ണാപ്പിയിൽ എനിക്കൊരു കോൺഫിഡൻസ് ഉണ്ട്. ആ, ഞാൻ ഞാനും പറയുന്നത് ചന്ദ്രനെ ജയിക്കുള്ളൂ.
ഞാൻ ഇരുപത് രൂപ ഇട്ടു ചന്ദ്രന്റെ പേരിൽ.
ലാഗ് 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 അവന്റെ ഡിസ്കോർഡിന്റെ ലാഗാണ്, എന്റെ ലാഗൊന്നും അല്ല.
കണ്ണാപ്പിക്ക് വേണ്ടി ഞാൻ പതിനൊന്ന് രൂപ ഇട്ടിട്ടുണ്ട്.
ഞാൻ ഇപ്പൊ കേറുവേ. എനിക്ക് അറുപത്തേഴ് എഴുപത്തിരണ്ട് ആ, എഴുപത്തഞ്ച് എഴുപത്തെട്ട് എൺപത്.
ചന്ദ്രന് ഇരുപത് രൂപ ഞാൻ ഇട്ടിട്ടുണ്ടേ.
കണ്ണാപ്പി ആ റൂം അങ്ങോട്ട് ക്രിയേറ്റ് ചെയ്ത് വെക്കടാ അവൻ വരുമ്പോഴത്തേക്കിന്. ചന്ദ്രൻ എന്ന് പേരിട്ട് ചന്ദ്രൻ എന്ന് പേരിട്ടൊരു റൂം അങ്ങ് ഉണ്ടാക്ക്. ചന്ദ്രൻ ആർ ഐ പി എന്നൊരു റൂം അങ്ങ് ഉണ്ടാക്ക്. Chandran R I P, Chandran R I P, അങ്ങനെ ഒരു room.
R I P Chandru.
Chandran R I P അത്രേ ഉള്ളൂ. അങ്ങനെ ഒരു റൂം അങ്ങോട്ട് ഈ വരുന്നു.
ഈ വരണില്ല ചേട്ടാ.
അങ്ങനെ ഒരു റൂം അങ്ങോട്ട് ഇട്ടിട്ട് അടിച്ച് അവനെ അങ്ങ് തൊലക്കി.
ഇരുപത് ഇരുപത് റൗണ്ട്, ഇരുപത് റൗണ്ട്.
അടിച്ച് അവനെ അങ്ങ് തൊലക്കി. ഇന്നലെ എടാ ഇന്നലെ അടിച്ചാ
ഇരുപതെണ്ണം പറയണേ, അവൻ നൈസാട്ടെ. അപ്പൊ അവൻ ഇഷ്ടമുള്ള
ഇരുപത്, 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 ഇരുപത് തന്നെ.
ഇരുപത് ഇരുപത് കറക്റ്റ് കറക്റ്റ് കറക്റ്റ്.
സ്ഥിരം സ്ഥിരമുള്ള സ്വഭാവം പറഞ്ഞാ.
Itachi calm and composed player. അതിപ്പോ ഇവിടെ വന്ന് പറയേണ്ട ആവശ്യം അവൻ വീശി
നീ നിർത്ത് കേട്ടോ, ഇത് നീ നിർത്ത് കേട്ടോ.
മതി നിന്റെ.
അതല്ല, ഇറ്റാച്ചിയാണ്, ഇറ്റാച്ചിയാണ് പറഞ്ഞത്.
ഈ അക്കൗണ്ടിൽ നിന്ന് പണ്ട് നമ്മളെ തെറി വിളിക്കുന്നത് നമുക്ക് നല്ല ഓർമ്മ ഉണ്ട്.
Thank you.
Chandran K K P P തീയാണ്. അയ്യേ തീയല്ല, തീട്ടമാണ് അവൻ കെ കെ പി പിയില്.
അമ്മ എവിടെ പോയടാ?
ചന്ദ്രൻ ആറ് പാസ്വേഡ് പറ, പാസ്വേഡ്.
One two three.
പറയാൻ പറഞ്ഞു. ഓ അങ്ങനെ. ഓ ചന്ദ്രബോസ് വേഴ്സസ്, അതായത് നിങ്ങൾ വാദി വാശിയേറിയ ചന്ദ്രബോസ് വേഴ്സസ് ഉണ്ണിഗുണ്ട ആണ് കാണാൻ പോകുന്നത്. അതായത് നമ്മുടെ കണ്ണാപ്പി, കണ്ണാപ്പിയുടെ കണ്ണാപ്പിയുടെ പി ആണ് നമ്മളിവിടെ കാണാൻ പോകുന്നത്. കണ്ണാപ്പി അവിടെ വെച്ചിരിക്കുന്നു.
അല്ല അണ്ണാ, അണ്ണാ, അണ്ണാ ഒറ്റ മിനിറ്റ് അണ്ണാ, വരല്ല വരല്ല, ഈ ഡിസ്കോർഡിൽ ഭയങ്കര ശബ്ദം കൂടുതലാ, വെയിറ്റ്.
ആ ശബ്ദം കൂടുതൽ. ഓക്കെ, കുറച്ചിട്ട് കുറച്ചിട്ട് വേണം. ഞങ്ങൾ താഴോട്ടിരിക്കാം. വേണം ഞങ്ങൾ മ്യൂട്ട് ചെയ്യാം. ഞാൻ മ്യൂട്ട് ചെയ്യാം, മൈക്ക് മ്യൂട്ട് ചെയ്യാം. മ്യൂട്ട് നിങ്ങൾ
വേണ്ട, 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 അല്ല, അല്ല.
ഇല്ല, കമന്റ്
പറഞ്ഞാല ആ എരി കയറ്റണം.
അല്ല, കണ്ണാപ്പിനെ ഡെഫൻ ചെയ്താലും മതിയില്ലേ?
ആ, കണ്ണാപ്പി ഡെഫിനിയാ.
കണ്ണാപ്പിക്ക് അപ്പൊ ഫോക്കസ് കിട്ടും ഏത്?
ആ, അതെ അതെ, കണ്ണാപ്പി ഡെഫിനിയാ.
Defend ചെയ്തോ.
കണ്ണാപ്പി ഡെഫിനിയാണേ.
കണ്ണാപ്പിയെ നമ്മൾ ഡെഫൻ ചെയ്യുമ്പോൾ kannapi vs
ഡെഫൻ ഡെഫൻ ചെയ്താ മതി.
ചന്ദ്രൻ എന്തെങ്കിലും
മ്യൂട്ട് ചെയ്യല്ലേ?
ചെറിയ ലാഗ് ഉണ്ടാവും. ലാഗ് നിങ്ങൾ ലാഗ് നിങ്ങൾ ചെയ്യണം.
ആ വേണം വേണം വേണം, എനിക്ക് അങ്ങനെ വേണ്ട.
kannapi vs ചന്ദ്രൻ അതിവാശിയേറിയ one v one and one v one.
ഞാൻ പറയുമ്പോ ഡെഫൻ ചെയ്യണേ.
ആദ്യത്തെ ടാഗ് കൊടുക്കുന്നു, അങ്ങോട്ടും ഇങ്ങോട്ടും ടാഗ് കൊടുക്കുന്നു. കണ്ണാപ്പി ഇത് ആദ്യത്തെ കോർ സ്കോർ സെക്യൂർ ചെയ്യാൻ വേണ്ടിയിട്ട് നല്ല ബുള്ളറ്റ് അടിച്ചു കൊടുക്കുന്നു. പക്ഷേ അടിയൊന്നും കൊള്ളുന്നില്ല, വെടിയൊന്നും കൊള്ളുന്നില്ല.
ബാബു ഡെഫൻ ചെയ്തോ?
ആൻഡ് തിരിച്ച് വെടി വെക്കുന്നു, തിരിച്ചു വെക്കുന്നു.
ഡെഫിനിയാ.
നല്ല രണ്ട് ഹെഡ്ഷോട്ട്, ഒരു ഹെഡ്ഷോട്ട് കിട്ടി, രണ്ട് ഹെഡ്ഷോട്ട് കിട്ടി, രണ്ടെണ്ണം കിട്ടിയിട്ടുണ്ട്. ഒരു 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 ബോഡിയും കിട്ടിയിട്ടുണ്ട്. ആൻഡ് കണ്ണാപ്പിക്ക് നല്ല അടിയുണ്ട്.
ഡെഫൻ ചെയ് ഡെഫൻ ചെയ്
ദഫക്ക ദഫക്കയാ ദഫക്കയാ.
ഡെഫനല്ലേ, ഡെഫൻ ചന്ദ്രന്റെ ഡെഫൻ ചെയ്യേ.
ഡെഫൻ ചെയ്യണം.
കണ്ണ ചന്ദ്രന്റെ വായൊക്കെ
ഓ
ഡെഫൻ ചെയ് ഡെഫൻ ചെയ് ഡെഫൻ ചെയ് ഡെഫൻ ചെയ്.
തെന്നുന്നു.
കണ്ണാപ്പി അടിക്കുന്നു.
ഓ,
The first point Kannappi the god.
ചന്ദ്രന്റെ പണ്ണി.
Kannappi ആദ്യത്തെ പോയിന്റ് എടുക്കുന്നു.
ആ, ഇത് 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 കണ്ണാപ്പി തൊട്ടെ, ഇത് കണ്ണാപ്പി തൊട്ടെ.
രൺ- ഇല്ല ഇല്ല, ഇതുവരെ എടുത്തിട്ട് രണ്ട് രണ്ടാമത്തെ ഡിങ്ക് അവിടെ കൊടുത്തിട്ടുണ്ട്. ആൻഡ് നമുക്ക് നോക്കി നോക്കാം. ആൻഡ് മൂന്നാമത്തെ മൂന്നാമത്തെ ഡിങ്ക് കൊടുത്തില്ല, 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 കൊടുത്തില്ല. Kannappi Kannappi come on Kannappi, come on Kannappi, Kannappi with ഓ അടുത്ത ഡിങ്ക് കൊടുത്തു കണ്ണാപ്പി.
ഒരു ഡിങ്ക് ഒരു ഡിങ്ക് ഒരു ഡിങ്ക്.
ഒരൊറ്റ ഡിങ്ക് കൂടെ മതി, ഒറ്റ ഡിങ്ക് കൂടെ, ഒറ്റ ഡിങ്ക് കൂടെ.
അയ്യോ,
ഓ
കണ്ണാപ്പി the God രണ്ട് പോയിന്റ് സെക്യൂർ ചെയ്തിരിക്കുന്നു.
എന്റെ ഇരുപത് രൂപ പോയേ, ഇരുപത് രൂപ പോയേ.
രണ്ട് ഡിങ്ക്, രണ്ട് ഡിങ്ക്, രണ്ട് ഡിങ്ക്, മൂന്ന് ഡിങ്ക്. ഇല്ല. വാ,
എടാ
ഓ ഇല്ല, ഓപ്പണിലിരുന്നൊരു
ചന്ദ്രൻ,
റീലോഡ്, ആ റീലോഡ്.
റീലോഡ്.
ചന്ദ്രന്റെ Comeback ആണെന്ന് തോന്നുന്നു.
Chandran comeback, Chandran comeback.
ചന്ദ്രന്റെ കംബാക്ക്. ചന്ദ്രൻ ഒരു point. Two one.
Chandran Chandran motivate കേട്ടോ, ചന്ദ്രൻ മോട്ടിവേറ്റ് ആയി.
Chandran motivate ആയി. ടു വൺ, ടു വൺ എന്ന് പറയുന്ന സ്കോറിലെത്തിയിരിക്കുന്നു. Kannappi two, Chandrabose one. Kannappi അവിടെ ഷീൽഡ് അടിക്കുന്നു.
കണ്ണാപ്പിയുടെ ഒരു I Q movement.
Shield അടിച്ചിട്ട് കാര്യമില്ല. ഡിങ്ക് കിട്ടിയിട്ട് എത്ര ആയിട്ട് ഷീൽഡ് അടിച്ചിട്ട് കാര്യമില്ല. ബോഡി ഷോട്ട് മേടിക്കാന്നേ ഉള്ളൂ. ആ
ഓ, കിണ്ടിലോ.
ഓ
പെപ്സി അവിടെ കണ്ണാപ്പി അടിക്കുന്നു. ചന്ദ്രൻ രണ്ട്, കണ്ണാപ്പി രണ്ട്. ഓ, മോനെ.
ഓ ത്രീ ടാപ്പ്
ത്രീ ടാപ്പ് അടിക്കും, three tap.
കണ്ണാപ്പിയുടെ ഒരു neat and clean three tap. തിരിച്ചവിടെ നിൽക്കുന്നു.
ആ, അതേപോലെ തിരിച്ച് അടിച്ച്
അഗൈൻസ്, വീണ്ടും തിരിച്ചൊരു ത്രീ ടാപ്പ്.
തിരിച്ച്
ചന്ദ്രന്റെ തിരിച്ചൊരെണ്ണം.
തിരിച്ച് ത്രീ ടാപ്പ്.
Three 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 three. ഓ രണ്ട് ഡിങ്ക്, രണ്ട് ഡിങ്ക്, ഇപ്പൊ രണ്ട്
ഇല്ല, ചന്ദ്രൻ
കണ്ണാപ്പി എത്ത്.
ഡിങ്ക്.
അടിക്കും, ചന്ദ്രൻ അടിക്കും, ചന്ദ്രൻ അടിക്കും. അയ്യോ, കിട്ടിയില്ല.
ഓ രണ്ട് മൂന്ന് ഡിങ്ക് കൊണ്ടതുപോലെ തോന്നി കേട്ടോ എനിക്ക്. ഓ
ചന്ദ്രഹീല്.
ഓ, അടിച്ച്.
ഓ
ചന്ദ്രൻ മോനെ four three four four Chandran four.
ഓ
രണ്ട് ഡിങ്ക്.
ചന്ദ്രന്റെ ഒരു ടി പി മൂവ്മെന്റ്.
ചാ അടിച്ച് ഷീൽഡ് പൊട്ടിച്ച് കണ്ണാപ്പിയുടെ.
കണ്ണാപ്പിയുടെ ഷീൽഡ് ഒറ്റ അടിക്കൊക്കെ ഉള്ളത്.
ഓ
കണ്ണാപ്പിക്ക് ഗസ് പോലും ചെയ്യാൻ പറ്റുന്നില്ല കേട്ടോ ചന്ദ്രന്റെ ലൊക്കേഷൻസ് ഒന്നും.
സത്യം. Four three four three Chandran. ഓ, കണ്ണാപ്പിയുടെ ഒരു കിടിലൻ ടാപ്പ്, ടു ടാപ്പ് ആയിരുന്നു കേട്ടോ അത്.
ഓ വാശി വാശി.
Four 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 four. ഓ ഓ ഓ ഓ ഓ ഓ ഓ ചന്ദ്രന്റെ crouch movement, ചന്ദ്രന്റെ ക്രൗച്ച്
Chandran
Chandran movement, movement god Chandran,
movement. ഏ ഇതെന്ത് അതെന്ത് ചന്ദ്രൻ അടി പിടിച്ചു ഓടണ്. കണ്ണാപ്പി രണ്ട്.
movement god Chandran.
Chandran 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 Chandran
ഓ,
Chandran got a panic.
Chandran Chandran രണ്ട്. അടുത്ത ടാപ്പ്. ഓ,
ഓ
അയ്യോ,
കണ്ണാപ്പി എടേ.
വാശിയേറിയ പോരാട്ടം.
വാശിയേറിയ പോരാട്ടം. Five four five four ഉണ്ണികുണ്ട five Chandran four.
അവൻ അടിച്ച ഫയർ ഒന്നുമില്ലല്ലോ പക്ഷെ.
ഫയർ നിന്റെ വരും, നിനക്ക് നിനക്ക് തരാൻ.
നല്ല ഫയർ വരുന്നുണ്ട് നമുക്കിവിടെ.
ഓ ചന്ദ്രബോസ് അഞ്ച്
ഓ ചന്ദ്രന്റെ ഒരു കംബാക്ക്.
വീട് പോയി.
അഞ്ച്. Let's go let's go let's go let's go let's go.
എന്ത് ടൈറ്റ് ആണെന്ന് നോക്കണേ.
ഏടേ ചന്ദ്രന്റെ കംബാക്ക് ആറ് അഞ്ച്.
ഓ ഓപ്പണിൽ ചന്ദ്രനാണ് ഗോഡ് അല്ലേ? ഓപ്പണിൽ വന്നാൽ ചന്ദ്രൻ അടിക്കുമെന്ന് തന്നെയാണ് പറയുന്നത്.
സത്യം ആറ് അഞ്ച്.
ഓ ഒരെട്ടെന്തോ കിട്ടിയിരുന്നു കണ്ണാപ്പിക്ക്.
വാശിയേറിയ മത്സരം, അതിവാശിയേറിയ മത്സരം.
കണ്ണാപ്പി പുഷ് ചെയ്യുക.
കണ്ണാപ്പിക്ക് ആരോട് പേടിയെന്ന്?
നീ കണ്ണാപ്പി വേഴ്സസ് ബാബു നെക്സ്റ്റ് എന്ന്.
ആ ഞാൻ ഇല്ല.
നമ്മള് വാലറണ്ട.
എനിക്ക് വായ്ത്താളം മാത്രമേ അറിയൂ.
നമ്മള് വാലോട് ചെയ്ത് ഞാൻ ഞാൻ കുറച്ചു നേരം കഴി കളിച്ചപ്പോ തന്നെ എന്റെ കൈയൊക്കെ കഴിക്കണം മയിര് പിതുക്കി പിതുക്കി.
ഓ എടോ എടോ ഷീൽഡ് പൊട്ടി.
രണ്ടുപേരും ഹീലിംഗ് ആണ്.
ഓ
ഓ
ഓ,
കണ്ണാപ്പി
ചന്ദ്രൻ സെവൻ.
രണ്ട് പോയിന്റ് ലീഡ്.
ചന്ദ്ര റൈറ്റ് ആംഗിൾ ആണ്. എടാ കണ്ണാപ്പി ലെഫ്റ്റ് ആംഗിൾ കളിക്കത്തുള്ളൂ. അവന് ലെഫ്റ്റ് ആണ് ഇഷ്ടം കണ്ണാപ്പിക്ക്. അവൻ റൈറ്റ് അറിഞ്ഞോണ്ട് പോവാത്തതാ. അവൻ മോസ്റ്റ് ഓഫ് the സമയത്ത് ലെഫ്റ്റ് ആംഗിൾ കളിക്കുന്നേ, ഇപ്പൊ റൈറ്റ് ആവുന്നേ.
പറഞ്ഞത് കൊണ്ട് റൈറ്റ് കളിക്കാം.
അവൻ മോസ്റ്റ് ഓഫ് അവൻ ഞാൻ കളിക്കുമ്പോഴും അവൻ ലെഫ്റ്റ് ആംഗിൾ കളിക്കുന്നേ.
അവൻ ലെഫ്റ്റില് like first three tap confidence ഉണ്ട് അവന്.
കണ്ണാപ്പിക്ക് ഒരെട്ട് കിട്ടിയിട്ടുണ്ട്.
ഓ നൈസ്.
ഓ
Kannappi six, Chandrabose seven.
Seven. പക്ഷെ ചന്ദ്രന് ഭയങ്കര ഓ വൈഡ് ആംഗിൾ കോൺഫിഡന്റ് ആയിട്ട് വന്ന ചന്ദ്രനെ അടിച്ചിട്ടു.
Seven seven.
Chandrabose.
എവിടെ കണ്ണാപ്പി വിഷയം.
ആ ഓ കണ്ണാപ്പി വീണ്ടും കൊടുത്തു കേട്ടോ.
അത് വെട്ടി,
ഓ നൈസ്.
ഓ രണ്ട്
ഓ,
അത് കിട്ടി. ചന്ദ്രൻ എട്ട്. ഓ അത് നല്ല ടാഗ് അത്യാവശ്യം അങ്ങോട്ട് കൊടുത്തു കേട്ടാ.
എന്ത് ക്രോസ് അല്ലേ ഇതൊക്കെ?
രണ്ട് എട്ടെന്തോ കിട്ടി ചന്ദ്രൻ ചന്ദ്രൻ.
ഇവന്റെ ക്രോസർ എന്ത് ഇങ്ങനെ ഇരിക്കുന്നു? ഇത് കണ്ടിത് എന്ത് എന്ത് ക്രോസർ ഇത്?
ഇത് ആളെ തല ഇതിനകത്ത് വെച്ച് അടിക്കുമോ?
നന്നായത്.
ഓ എടാ കണ്ണാപ്പി,
ഓ
അതിനാണ് സംഭവം. ത- മറ്റേ ഹെൽമെറ്റ് ഇതിനകത്ത് കൊണ്ടുവരണം ആദ്യം. ഓക്കെ.
ആ
കണ്ണാപ്പി ലാസ്റ്റ് രണ്ട് വാറിലും നല്ല രണ്ട് കൺസിസ്റ്റന്റ് പിക്കൊക്കെ എടുത്തു കേട്ടോ. അവൻ വീട്ടിൽ കയറിയവന്മാരെ അന്ന് രണ്ടുപേരെ അടിച്ച്, അത് കഴിഞ്ഞിട്ട് ആ വാറിലും അടിച്ച് രണ്ട് പിക്ക്.
ഓ അത് സെറ്റായിരുന്നു.
ആ
എടേ
കണ്ണാപ്പി കേട്ടോ, അറിയണേട്ടാ അറിയണേ അറിയണേട്ടാ.
എന്റെ ഇരുപത് രൂപ പോയി guys.
ഉം.
ജിപ്പ അറിയാലോ അല്ലേ?
എടാ എത്ര ഹെഡ്ഷോട്ടാടാ ചന്ദ്രന് കിട്ടിയത്?
നാളെ
എന്റെ അമ്മോ കണ്ണാപ്പി പത്ത്.
ഓ എന്റെ മോനെ.
ലെഫ്റ്റ് ആംഗിൾ കണ്ണാപ്പി, അവനൊരു കാലം തന്നെ.
ഓ അയ്യോ
ഓ
അത് ഹീൽ ചെയ്ത് തന്നെ വന്നു.
എന്റെ മോനെ,
ഓ എന്റെ അമ്മ.
അത് ഹീൽ ചെയ്ത് വന്നു ചന്ദ്രൻ.
ശരിയായ അടി കണ്ണാപ്പി കേട്ടാ. ഇത് സ്റ്റക്കാ? ഇല്ല ഇല്ല,
ഇത് ചന്ദ്രന്റെ ചന്ദ്രന്റെ
അത് ചന്ദ്രന്റെ, അത് ചന്ദ്രന്റെ, അത് ചന്ദ്രന്റെ, അത് ചന്ദ്രന്റെ. ഒന്നും ചെയ്യല്ല, അത് ചന്ദ്രനെ എടുക്കുള്ളൂ. ചന്ദ്രൻ അത് എടുക്കും അല്ലേ? നോക്കിക്കോ കണ്ട.
ആ എടുത്തു.
ഫസ്റ്റ് ബുള്ളറ്റ് വിപ്പായ തീർന്നു. പതിനൊന്ന് ഒമ്പത്. കണ്ണാപ്പി ഇലവൻ.
ഓ Chandran
ഓ Chandran,
ഓ
close range, close range.
close Range വന്നാ ചന്ദ്രൻ തീരുവ.
ചന്ദ്രൻ അടിക്കും കേട്ടാ. ചന്ദ്രൻ പത്ത്. ചന്ദ്രന്റെ കംബാക്ക് ആണ്. ചന്ദ്രന്റെ കംബാക്ക്, ചന്ദ്രന്റെ കംബാക്ക്.
ഓ
എന്റെ അമ്മോ, കശത്തിന്റെ ഇടയിൽ കൂടെ അടിച്ചു കളഞ്ഞു ചന്ദ്രൻ.
കൊയ്യടി കണ്ണാപ്പി അതൊക്കെ എന്താ?
ക- കണ്ണാപ്പി
ലോങ് റേഞ്ചില് കണ്ണാപ്പിയാണ്. ഓ ചന്ദ്രൻ നല്ല അടി.
കണ്ടിരിക്കാതെ രസമുണ്ട്, ഗ്രൈൻഡ് ചെയ്യാൻ പാടാ.
ഓ ഹെഡിങ്. ഓ
ഓ നൈസ്.
ഓ
നൈസ്.
നൈസ് നൈസ്.
അടുത്തോട്ട് വന്ന ചന്ദ്രൻ പിന്നെ സീനാട്ടോ, കുറച്ച് അടുത്ത് വന്നാ. ഓ ലോങ്ങിലും
അല്ല, ലോങ്
അയ്യോ
സീനാന്ന്, ലോങ്ങിലും
അടിക്കും.
പന്ത്രണ്ട് പന്ത്രണ്ട്.
സീനാന്ന്,
ലോങ്ങിലും അടിക്കും.
അത് പറഞ്ഞപ്പോ തന്നെ ലോങ്ങിലങ്ങ് എടുത്ത്.
എല്ലാം വശമുണ്ട്.
ഓ
ആ.
ആ, എന്തെടാ അതൊക്കെ?
നൈസ്. പതിമൂന്ന് പന്ത്രണ്ട്. വിഷയം കേട്ടാ.
തോളോട് തോളോടുള്ള പോരാ പോരാട്ടം ഇവിടെ പോരാട്ടം.
ഓ എന്റെ ഐപാഡ് ഓഫ് ആയി. ഞാൻ കമന്റ് സെക്ഷൻ എടുക്കുന്നു.
ഉം.
ഓക്കെ തിരിച്ച് കമ്പാക്ക് ബ്രോ. പതിമൂന്നേ പതിമൂന്നേ.
ആ ചെറുക്കൻ വിഷയം കളിയാണ് കുറച്ച്. കണ്ണാപ്പിയൊക്കെ പഠിച്ച് ബാബു ഇനി നീയൂടെ ഉള്ള സത്യം പറഞ്ഞ ഇത് ഗ്രൈൻഡ് ചെയ്യാൻ കേട്ടാ.
ഞാൻ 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 അസെൻഡന്റ് അടിച്ചിട്ട് ഞാൻ വരുന്നുണ്ട്.
ആ അപ്പൊ വരത്തില്ല,
ഞാൻ
സംസാരിച്ചോ?
അപ്പൊ വരത്തില്ല.
ഇല്ല, ഞാൻ ഡയമണ്ട് ഡയമണ്ട് ബ്രോ, ഡയമണ്ടിന്ന് അസെൻഡന്റും കൂടെ ഉള്ളു, അത്രേ ഉള്ളൂ.
ഓ അതാ പറഞ്ഞ, ഞാനിവിടെ അസണന്റ് ഡയമണ്ട് ത്രീയിൽ ഇതായിട്ട് ഇതുവരെ ഞാൻ അസണന്റ് എത്തിയില്ല.
ഞാൻ ടീം സെറ്റ് ചെയ്യാ. അതാരോ ആരോ ആര് ആര് ആര്?
എവിടുന്ന്? അല്ല അല്ല, ഐപാഡ് ഐപാഡ്.
ഞാനുള്ള ഒരു മിനിറ്റ്. ആ
ചന്ദ്രൻ ചന്ദ്രൻ കണ്ണാപ്പി കണ്ണാപ്പി.
പ്രശ്നമാണ്. ആ അതെ അതെ അതെ, പ്രശ്നമാണ് പ്രശ്നമാണ്.
ഇത് അന അനങ്ങാൻ സമ്മതിക്കുന്നില്ല കേട്ടോ രണ്ടുപേര്.
പതിനാല് പതിമൂന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ടുപേരും വാശിക്കളി കേട്ടാ.
ചന്ദ്രൻ റീഡി, കണ്ണാപ്പി റീഡിയോ ചന്ദ്രനെ? ഓ അത് വിഫായി
ഓ
ഓ അത് വിഫായി.
കണ്ണാപ്പി, കണ്ണാപ്പിക്ക് വിഫായി.
പതിനഞ്ച് പതിമൂന്ന്.
ചന്ദ്രന് അഞ്ച് അഞ്ച് റൗണ്ട് കൂടെ ഉള്ളു.
ചന്ദ്രൻ പതിനഞ്ച്. ചന്ദ്രന്റെ കംബാക്ക്,
ബാബുസേട്ട്
ഓ എടാ പതിനൊന്ന് രൂപ, എന്റെ പതിനൊന്ന് രൂപ പോയി.
ചന്ദ്രന്റെ കംബാക്ക്. പതിനാറ് പതിമൂന്ന്,
ബാബുസേട്ട് ജി പേ നമ്പർ ഉണ്ട്, ഇട്ടോ ഇട്ടോ ഇട്ടോ.
പതിനൊന്ന് രൂപ അയക്കാം അയക്കാം.
പതിനാറ് പതിമൂന്ന്. ചന്ദ്രബോസ്,
ചന്ദ്രൻ കേട്ടാ, അത് ചന്ദ്രൻ എടുക്കും കേട്ടാ, ഇത് ചന്ദ്രന്റെ കളി.
ചന്ദ്രന്റെ കളി ഇത്.
ചന്ദ്രബോസ്.
കണ്ണാപ്പി ഓപ്പണിൽ പോകുന്നു, കോൺഫിഡന്റോടെ പോകുന്നു, ഫ്രീ ഫയർ കിട്ടുന്നു. കണ്ണാപ്പി അവന്റെ ആംഗിളിൽ പോലും
ചന്ദ്രൻ അടിച്ചു.
ചന്ദ്രന്
കണ്ടില്ല കേട്ടാ. ഇരുപത് റൗണ്ട് കഴിഞ്ഞു. അങ്ങനല്ല ബ്രോ, ഇരുപത് ആദ്യം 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 ഇരുപത് അടിക്കുന്ന അവര് ജയിച്ചത് അങ്ങനെയാണ്. പതിനേഴ് പതിമൂന്നാണ് ഇപ്പൊ. ആദ്യം ഇരുപത് റൗണ്ട് ആ ഇരുപത് പോയിന്റ് എടുക്കുന്ന ആരാണോ അവര് ജയിച്ച്. ആൻഡ് ചന്ദ്രൻ ചന്ദ്രൻ അടിച്ച് തൊലക്കണ് കേട്ടോ.
ചന്ദ്രൻ ഒരു വല്ലാത്ത കളി കളിക്കുന്ന കേട്ടോ.
ച- ദേ, ഓ അങ്ങോട്ടും ഇങ്ങോട്ടും
യോ,
ഓ.
അടിച്ച്. പതിനെട്ട് പതിനാല്
അപ്പൊ ഓരോ റൗണ്ട് കൊടുക്കോ
Last
രണ്ട് പോയിന്റ് ആ
രണ്ടുപേർക്കും?
two last two point ചന്ദ്രന് ലാസ്റ്റ് ടു പോയിന്റ്.
രണ്ടുപേർക്കും ഒരു പോയിന്റ്.
ചന്ദ്രൻ ഇപ്പൊ അഗ്രസീവ് കളിക്കാൻ പോവാണ്.
അതെ,
അഗ്രസീവ് കളിച്ച് ചന്ദ്രൻ ഇപ്പോ അടികൊണ്ട്
ചന്ദ്രൻ ക്ലോസ് റേഞ്ച് ഗോഡാണ്. അതെ ആണ്.
ഓ പത്തൊമ്പത് പതിനാല് പത്തൊമ്പത് പതിനാല്.
ചന്ദ്രന്റെ last round last round. Bet bet ഞാൻ ജയിക്കും, ബെറ്റ് ഞാൻ ജയിക്കും. അത്രേ ഉള്ളു.
ആ.
വണ്ടി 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 വണ്ടി. രണ്ട് എഫ് രണ്ട് എഫ്.
പതിനൊന്ന് രൂപ ജീപ്പ്.
കണ്ണാപ്പി ചക്ക വെട്ടിട്ട പോലെ വന്ന് വീണ് കണ്ടാ.
ഓടാ കുണ്ണേ.
<laughs> ഏതാ?
ഏതാ വിഷയാണോ
കൊള്ളാം കൊള്ളാം, കളി കൊള്ളാം.
കണ്ണാപ്പി എന്റെ പതിനൊന്ന് രൂപ.
ആവശ്യം എന്റെ ഫസ്റ്റ് മാച്ച് ആയിരുന്നു ഇന്നത്തെ, എന്റെ ഫസ്റ്റ് മാച്ച് ആയിരുന്നു.
പതിനൊന്ന് രൂപ എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട, ചുമ്മാ പറഞ്ഞ.
ആ
ആ, അങ്ങനെ പറയാൻ പാടില്ല.
കുഴപ്പമില്ല, കുഴപ്പമില്ല.
അത് അത് നീയായിട്ടാ വിളിച്ചത്.
അതല്ല, ഞാൻ പറഞ്ഞ ഞാൻ പറഞ്ഞ അല്ലേ, എന്നാലും പറഞ്ഞ.
കണ്ണാപ്പി ഭയങ്കര മോശം കേട്ടോ, ഭയങ്കര ശോകം, ഭയങ്കര ശോകം ഗെയിം പ്ലേ.
അറിയാടാ.
ഇല്ല ഇല്ല അണ്ണാ, ഇല്ല അണ്ണാ, ഇതിന് ഇതിനെ റിവഞ്ച് കിട്ടിയിരിക്കണ്ണ.
ആ കഴിഞ്ഞ കഴിഞ്ഞ പത്ത് പതിനഞ്ച് റൗണ്ടായി ഇപ്പൊ നീ ഇത് തന്നെ പറയണ സെയിം ഡയലോഗ്.
എടാ ഇന്നലെ ഇന്നലെ ഞാൻ പോലും അടിച്ചടാ പത്തൊമ്പത് പോയിന്റ് പിന്നെ അടുത്ത്. ശ്ശെ.
അറിയാ എവിടെയത്.
ഭയങ്കര മോശം, ഭയങ്കര മോശം.
ഇനി വാലോ കളിക്കാം.